ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്ക്. ഇനി ഞാൻ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്താം. ഒരു ക്യാരറ്റ് ക്രഷ് ആക്കുക, രണ്ട് കോഴിമുട്ട, ഒരു ചെറിയ പീസ് പട്ട. ശേഷം അര ടീസ്പൂൺ അപ്പസോഡ, ശേഷം പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്യാം. ശേഷം ഇച്ചിരി ആട്ടമാവ്, അതിനുശേഷം ഒന്നും കൂടി നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്യാം. മാവിന്റെ ലൂസ് അനുസരിച്ച് പാലൊഴിക്കും. ക്രഷ് ചെയ്ത ക്യാരറ്റും കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ശേഷം രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുക. ശേഷം ഉണക്കമുന്തിരി കാഷ്യൂ മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റിന് വെക്കുക. പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഒരപ്പച്ചെമ്പ് ഗ്യാസ് സ്റ്റവിൽ വെച്ച് അപ്പച്ചെമ്പിന്റെ തട്ടുകളിലേക്ക് ഈ മിശ്രിതം ഒഴിക്കുക. ശേഷം ആവിയിൽ വേവിക്കുക. ഏത് രൂപത്തിലുള്ള പാത്രത്തിലും ചെയ്യാം, പക്ഷേ ഇവിടെ അതുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇതാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തൊക്കെ നല്ല ടേസ്റ്റാണ്. സിമ്പിൾ ഇൻഗ്രീഡിയൻസ് മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Moonas vlog signing out.